അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ മാഊൻ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. അൽ മാഊൻ എന്നാൽ പരോപകാര വസ്തു എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അറഅയ്ത, നീ കണ്ടില്ലേ, അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ നിഷേധിക്കുന്നവനെ, മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടില്ലേ. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. ഫദാലിക, ആ ആള്, അല്ലദീ യദ്ഉൽ യതീം, അനാഥയെ ആട്ടി ഓടിക്കുന്നവനാണ്, അനാഥയെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിക്കേണ്ട പരിഗണിക്കാത്തവനാണ്. വലാ യഹുദു, പ്രേരിപ്പിക്കാത്തവനുമാണ്, അലാ തുആമിൽ മിസ്കീൻ, അഗതിക്കുള്ള ഭക്ഷണത്തെ അല്ലെങ്കിൽ അഗതിയുടെ ഭക്ഷണത്തെ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, അപ്പോൾ നാശം നമസ്കരിക്കുന്നവർക്ക് തന്നെയാണ്. അല്ലദീനഹും യുറാഊൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാണ്. അല്ലദീനഹും യുറാഊൻ, അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവരാണ്. വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുവിനെ തടയുന്നവരുമാണ്. ഇവിടെ സൂറത്തിന്റെ തുടക്കം തന്നെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? മതത്തെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ മതത്തിലെ നിയമങ്ങളെ സംബന്ധിച്ച് അറിയാത്തവനോ അതനുസരിച്ച് മറ്റ് മനുഷ്യന്മാരുടെ ഇടയിൽ ഒരു വിശ്വാസി എന്ന പേരില്ലാത്തവനോ ഒന്നുമല്ല.
അയാൾക്ക് ചില സ്വഭാവങ്ങൾ, ഇത്തരം സ്വഭാവങ്ങൾ അയാളിൽ ഒരിക്കലും തന്നെ ഉണ്ടാവാൻ പാടില്ല. അബൂ സുഫിയാനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആഴ്ചയിൽ രണ്ടൊട്ടകത്തേക്ക് ഒരു ഒരൊറ്റ ആഴ്ചയിൽ തന്നെ അറക്കാറുണ്ടായിരുന്നു അത്ര. എന്നാൽ അതിൽ നിന്ന് അല്പം പോലും അഗതിക്കോ അനാഥനോ കൊടുക്കാതെ അവരെ ആട്ടി ഓടിക്കുകയും സ്വന്തത്തിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. സ്വന്തത്തിനും കുടുംബത്തിനും മാത്രം. അതുപോലെ അബൂജഹലിനെ സംബന്ധിച്ച്, അബൂജഹലിന് അദ്ദേഹം വളർത്തേണ്ട, അയാൾ നോക്കേണ്ട ഒരു അനാഥ കുട്ടി ഉണ്ടായിരുന്നു. ആ അനാഥ കുട്ടിക്ക് ഒന്നും കൊടുക്കൂല. അവൻ്റെ അവകാശം പോലും ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്, പക്ഷെ കൊടുക്കൂല. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരോ ഇതിനെ സംബന്ധിച്ച് ആവലാതിപ്പെടുകയും അദ്ദേഹം ഈ കുട്ടിയെയും കൂട്ടി അബൂജഹലിന്റെ അടുക്കലേക്ക് ചെല്ലുകയും ചെയ്തു. അബൂജഹൽ വലിയ ധിക്കാരിയാണ്, റസൂലിനെ ഇഷ്ടമില്ലാത്ത ആളാണ്, ഇസ്ലാമിനെ കുറ്റം പറയുന്ന ആളാണ്. പക്ഷേ അബൂജഹൽ ആ കുട്ടിക്ക് വേണ്ടതെല്ലാം അപ്പോൾ തന്നെ കൊടുക്കുകയും ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ പറഞ്ഞു, റസൂൽ ആ ചോദിക്കുന്ന ചോദ്യത്തിൽ ആ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് ചുമലിലും ഓരോ പടയാളികൾ എൻ്റെ നേരെ ചാടി വീഴുമെന്ന് തോന്നിക്കുന്ന രൂപത്തിലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അന്ന് ആ സമയത്തുള്ള എന്തും ചോദിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കൊടുത്തതാണ് എന്ന് അബൂജഹൽ പറഞ്ഞു എന്നൊക്കെ കാണുന്നത്. ചുരുക്കത്തിൽ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നയാൾ, അനാഥയെയും അഗതിയെയും ഒക്കെ തള്ളിപ്പറയുന്നയാൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ മതനിയമത്തിന് അനുകൂലമായി നിൽക്കുന്നയാളാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വിശദാംശമായിട്ടാണ് പറയുന്നത്, മതത്തെ നിഷേധിക്കുന്നവൻ നീ കണ്ടോ എന്ന് ചോദിച്ചിട്ട് അടുത്ത ആയത്താണ് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, യത്തീമിനെ ആട്ടി ഓടിക്കുന്നവനാണ്. ദഅ എന്ന് പറഞ്ഞാൽ അവകാശങ്ങൾ കൊടുക്കാതെ, അവൻ്റെ അവകാശങ്ങൾ കയ്യിലുണ്ടായിട്ടും കൊടുക്കാതെ ആട്ടിവിടുന്ന ആളാണ്. അനാഥയെ പരിഗണിക്കേണ്ട പ്രകാരം പരിഗണിക്കാത്തവരാണ്. നമ്മളെ കുടുംബത്തിലും ബന്ധത്തിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. വാപ്പ മരിച്ചുപോയ ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ ജ്യേഷ്ഠൻ മരിച്ചു പോയിട്ട് മക്കൾ ബാക്കിയായതുണ്ടാവും. ഇങ്ങനെയൊക്കെ അടുത്ത കുടുംബത്തിൽ തന്നെയുള്ള അനാഥരുണ്ടാവും. ആ അനാഥരെന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ബാക്കിയുള്ള ആളുകളുടേതാണ്. ആ ബാധ്യത നിർവഹിക്കാതെ അവനെ പെരുവഴിയിലേക്ക് പറഞ്ഞയക്കുക എന്ന് പറഞ്ഞാൽ തനി ധിക്കാരമാണ്. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. അനാഥയെ ആട്ടി ഓടിക്കുന്നതോടൊപ്പം തന്നെ അയാളുടെ മറ്റൊരു സ്വഭാവമാണ് അഗതിക്ക് അവൻ്റെ ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാതിരിക്കാൻ. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ എന്നാണ്. മിസ്കീൻ്റെ ഭക്ഷണം, അഗതിയുടെ ഭക്ഷണം അവന് കൊടുക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുക. അപ്പൊ അഗതിക്ക് നൽകേണ്ട, അഗതിക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ യത്തീമിനെ സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനവ കാഫിലുൽ യത്തീമി ഹാക്കദ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ അദ്ദേഹത്തിന്റെ രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനും അഗതിയെ സംരക്ഷിക്കുന്ന ആളും തമ്മിൽ സ്വർഗത്തിൽ അടുത്ത് ഇത്രയും അടുത്ത് നിൽക്കുന്നതാണ്. അപ്പൊ അനാഥയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെ അഗതിക്ക് അവന് കിട്ടേണ്ട അവകാശങ്ങൾ, അഗതിക്ക് കിട്ടേണ്ട ഭക്ഷണം, അഗതിക്ക് കിട്ടേണ്ട പരിഗണന, അത് ലഭ്യമാവുക എന്ന് പറയുന്നത്, ലഭ്യമാക്കുക എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ബാധ്യത തന്നെയാണ്. അപ്പൊ അഗതിയെ തള്ളിപ്പറയുന്ന, അനാഥയെ ആട്ടി ഓടിക്കുന്നയാൾ ഒരിക്കലും തന്നെ മതവിശ്വാസിയാകുന്നില്ല. മതവിശ്വാസി മതത്തെ നിഷേധിക്കുന്നയാളെ കണ്ടുവെന്ന് ചോദിച്ചിട്ട് ഈ കാര്യം പറയുമ്പോൾ മതത്തെ നിഷേധിക്കുന്നയാളാണ് അഗതിയോട് പരിഗണന കാണിക്കാതെ അനാഥയെ ആട്ടി ഓടിക്കുന്ന ആൾ എന്ന് പറയുന്നത് അർത്ഥം. മറ്റൊന്ന് വൈലുല്ലിൽ മുസല്ലിൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് വൈല് അഥവാ നാശം. ഏറ്റവും നരകത്തിൽ ഏറ്റവും ചൂട് കൂടിയ സ്ഥലമാണ് വയല്. ആ വയല് കിട്ടാൻ പോകുന്നത് നിസ്കരിക്കുന്ന നമസ്കരിക്കുന്ന ആൾക്കാർക്ക് തന്നെയാണ്. അപ്പൊ നമസ്കരിച്ചാൽ മാത്രം പോരാ, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. നമസ്കരിക്കുകയാണ് എന്ന വിചാരമൊന്നുമില്ല, അത് അങ്ങനെ എന്തോ ചെയ്തു പോവുക. നമസ്കാരത്തിൽ പല കാര്യങ്ങളും ഓർക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഓർത്തു പോവുക. അതേപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും നമസ്കാരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക, എത്രയാണ് നമസ്കരിച്ചതെന്ന് അറിയാതിരിക്കുക, മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും നമസ്കാരത്തിൽ ചെയ്യേണ്ട പ്രകാരം ചെയ്യാതിരിക്കുക, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ നമസ്കാരത്തിൽ നിന്ന് ഒഴിവായി പോവുക. ഇത്തരം ആളുകൾ, അശ്രദ്ധരായി നമസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് നമസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് നമസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. അവർക്ക് സ്വർഗം കിട്ടൂല എന്ന് മാത്രമല്ല, നരകത്തിൻ്റെ ആൾക്കാരായി മാറും, നരകാവകാശികളായി തരും ഈ ആളുകൾ എന്നുള്ളതാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഇനി അടുത്തത് പറയുന്നത് അല്ലദീനഹും യുറാഊൻ, മറ്റുള്ളവർ കാണാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. റിആ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താലും, നമസ്കാരമാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതാവട്ടെ, സദക്ക വിഹിതങ്ങൾ നൽകുന്നതാവട്ടെ, ഹദിയ നൽകുന്നതാവട്ടെ, ഒന്നും തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതിനാണ് റിആ എന്ന് പറയുന്നത്. റിആവിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റിആ എന്ന് പറഞ്ഞാൽ ശിർക്കുൽ അസ്ഗർ ആണെന്നാണ്, ചെറിയ ശിർക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് തുല്യമാണ് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റുള്ളവർ കാണണം എന്ന് വിചാരിച്ചുകൊണ്ടാവരുത്. മറ്റുള്ളവർ കണ്ടുപോയാൽ കുഴപ്പമൊന്നുമില്ല. ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് നിന്ന് നമസ്കരിച്ചാൽ യാതൊരു കുഴപ്പമില്ല. ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഔദാര്യം ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടെന്നല്ല. പക്ഷെ നമ്മളുടെ ഉള്ളിൽ മറ്റുള്ളവർ കാണാൻ വേണ്ടി, മറ്റുള്ളവർ എന്നെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കാൻ വേണ്ടി, മറ്റുള്ളവർ ഞാനൊരു വലിയ ധനാഢ്യനാണെന്ന് കാണാൻ വേണ്ടി, മറ്റുള്ളവർ ഞാൻ ഔദാര്യവാനാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം.
പിന്നീട് പറയുന്നത് യംനഊനൽ മഊൻ, പരോപകാര വസ്തുവിനെ തടയുന്നവരുമാണ്. ഈ സൂറത്തിന്റെ പേര് തന്നെ പരോപകാര വസ്തു എന്നാണ്. ഏറ്റവും മുഖ്യമായിട്ട് ഈ സൂറത്ത് കൈകാര്യം ചെയ്യുന്നതും ഇതേ വിഷയം. എന്താണ് പരോപകാര വസ്തു? മറ്റുള്ളവർക്ക് ഉപകാരം ലഭിക്കുന്ന നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളാണ് പരോപകാര വസ്തു. ഒരു തൂമ്പയാവട്ടെ, ഒരു മൺവെട്ടിയാവട്ടെ, ഒരു കത്തിയാവട്ടെ, മറ്റുള്ളവർ വന്ന് ചോദിക്കണം അത്യാവശ്യമാണ് അതൊന്ന് തരുമെന്ന് വെച്ചാൽ നമ്മളടുത്തുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുത്തേ പറ്റും. അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് പഞ്ചസാരയോ ചായപ്പൊടിയോ ബേക്കറി സാധനങ്ങളോ ഒരു അതിഥി പെട്ടെന്ന് വന്ന സമയത്ത് അവരെ വീട്ടിലൊന്നുമില്ലെങ്കിൽ അത് ഓടി വന്നിട്ട് അയൽക്കാരൻ്റെ അടുത്തേക്കാണ് വരിക. മറ്റുള്ളവർക്ക് ഉപകാരമുള്ള വസ്തു നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. ഫുഖഹാക്കൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ കുറേ അധികം സാമ്പത്തികമായി ഉള്ള ആൾക്കാർ കുറച്ചുകൂടി അധികം സാധനങ്ങൾ ഇതുപോലെ പരോപകാര വസ്തുക്കൾ സൂക്ഷിക്കണം എന്നാണ്. അവർ ചോദിക്കുമ്പോൾ ഞാൻ അവന് കൊടുത്തുപോയി, ഇവർക്ക് നൽകിപ്പോയി എന്ന് പറയുന്നതിന് പകരം രണ്ടോ മൂന്നോ നാലോ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ വസ്തുക്കൾ ഇയാളുടെ അടുത്ത് സംഭരിച്ച് വെക്കണം എന്നുള്ളതാണ്. എന്നിട്ട് അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കണം. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് മുഖ്യമായി കരുതണം. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു കുപ്പായം തുന്നാൻ വേണ്ടിയിട്ട് ഒരു സൂചി, അത് മറ്റ് എല്ലാവരുടെ അടുത്തും ഉണ്ടായിക്കൊള്ളുന്നില്ല. അതേപോലെ തന്നെ ചീർപ്പ് എന്നീ അതുപോലെ അങ്ങനത്തെ എന്തെന്നില്ല, വളരെ നിസ്സാരമായി കരുതുന്നത് പോലും വലിയ കാര്യങ്ങളും അതേമാതിരി തന്നെ. അതൊന്നും നമ്മൾ ഒരാൾ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കുക എന്നുള്ളത് ചെയ്യരുത്. നമ്മളടുത്തുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടേണ്ടതാണെന്നുള്ളത് ജ്ഞാനികളായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പരോപകാര വസ്തു എന്ന് പറയുന്നത് അത് ജനങ്ങൾക്കുള്ളതാണ്. അതവർക്കൊരിക്കലും അവർക്ക് നിഷേധിക്കാൻ പാടില്ല, കിട്ടാതിരിക്കാൻ പാടില്ല. ആരാധനകൾ, പ്രത്യേകിച്ച് നമസ്കാരം പോലുള്ള വസ്തു, അത് എനിക്കുള്ളതാണ്, അത് മറ്റുള്ളവരെ കാണിക്കാനും പാടില്ല. എനിക്കുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കരുത്, മറ്റുള്ളവർക്ക് നൽകേണ്ടത് അത് അവർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യരുത് എന്നാണ് ജ്ഞാനികൾ ഇത് സംബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ റിയാഇൻ്റെ ഒരു പൊടി പോലും നമ്മുടെ അടുത്തുണ്ടാവരുത്. അതേപോലെ തന്നെ അനാഥയെയും അഗതിയെയും പരിഗണിക്കേണ്ട പരിഗണനകൾ നമ്മൾ കൊടുക്കാതെ പോകരുത്. അങ്ങനെയാകുമ്പോഴേ ഈ രൂപത്തിൽ നമ്മൾ അവരെ അർഹിക്കേണ്ട പ്രകാരം ഗൗരവത്തോടു കൂടിയിട്ട് അവരെ സമീപിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ വിശ്വാസിയായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ മതത്തെ നിഷേധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളും പെട്ടുപോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യുകയും മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലൊക്കെ പെടുത്താതെ സ്വർഗാവകാശികളായി നമ്മെ അള്ളാഹു മാറ്റുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.